അടിവരയിട്ടുകൊണ്ട് ഞാൻ പറയുകയാ, ഇസ്ലാമിക വിരുദ്ധമായ ഏത് പ്രവർത്തനങ്ങൾ എന്തിന്റെ പേരിൽ നടന്നാൽ, അത് ഉറൂസിന്റെ പേരിൽ നടക്കട്ടെ, അത് നബിദിനാഘോഷത്തിന്റെ പേരിൽ നടക്കട്ടെ, അത് ഉറൂസിന്റെയും ഉറൂസ് മുബാറക്കിന്റെയും പേരിൽ നടക്കട്ടെ, അതെല്ലാം മ്ലേച്ഛത്തരം തന്നെയാണ്. ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് പിശാച് തന്നെയാണ്. ഒരു സംശയം കാര്യത്തിൽ വേണ്ട. എത്ര സുന്ദരമായ ഗൗസുൽ ആലമിന്റെ പേരിലുള്ള കൂട്ടമാണിത്. ഇവിടെ യാതൊന്നും ഞാൻ കാണുന്നില്ല. ആകെ ഇവിടെ ഉള്ളത് ഒരു ദീനീ മജ്ലിസ്, പോകുന്നവർക്ക് ഒരു പിടി ആഹാരം. എന്താ ഇതിൽ തെറ്റുള്ളത്? ചില ഉറൂസുകളിൽ നമ്മൾ പ്രസംഗിക്കാൻ പോയി, പ്രസംഗിക്കാൻ പോണ്ട എന്ന് മുറവിളി കൂട്ടി പലരും. ഞാൻ പറഞ്ഞു പോകും, പോകണമല്ലോ. നമ്മൾ പോയില്ലെങ്കിൽ, പ്രസംഗത്തിന് വിളിക്കുന്ന ആളുകൾ പോയില്ല എങ്കിൽ അവർ പിന്നെ അവിടെ വെക്കുന്നത് ഗാനമേളയാകും. അതുകൊണ്ട് പോകണം. പോയിട്ട് അവരുടെ മുന്നിൽ എന്താണ് ദീനിന്റെ നിലപാടെന്ന് പറഞ്ഞു കൊടുക്കണം. അതിന്റെ ബാധ്യത നമുക്കില്ലേ? അങ്ങനെ ഒരു ഉറൂസിന് പോയിട്ട് ഞാനിവിടെ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചോണ്ട് നിൽക്കുമ്പോ തൊട്ട് പുറകില് ഭയങ്കരമായ ശബ്ദം. നോക്കുമ്പോ ഉണ്ട് അവിടെ മരണക്കിണർ. അവിടെ മരണക്കിണർ. അത് മരണക്കിണർ എന്ന് പറയുന്നത് ഹറാമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഒരു മഹാന്റെ പേരിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഹറാമാണോ അല്ലയോ എന്നുള്ളത് വലിയ മഹാന്മാര് പറയേണ്ട കാര്യമാണ്. പക്ഷെ അത് ഫഹ്ഷ ആണ്, മോശമാണ്, മ്ലേച്ഛമാണ്, അത് ശരിയായ രീതിയല്ല. പ്രത്യേകിച്ച് ഒരു മതവിജ്ഞാന സദസ്സ് നടക്കുമ്പോ ഇതിന്റെ എല്ലാത്തിനെയും സംഘാടകർ ഒരാളാ. ഞാൻ പറഞ്ഞു ഇതൊക്കെ ശരിയായ രീതിയല്ല, ഇതൊക്കെ മാറ്റണം. പണ്ഡിതന്മാരെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കണം, എന്താണ് ദീൻ, എന്താണ് ദീൻ അല്ലാത്തത്, എന്നിട്ട് വരും വർഷങ്ങൾക്ക് മാറ്റം വരുത്തണം എന്ന് പറഞ്ഞു. അത് പറയേണ്ട ബാധ്യത നമുക്കില്ലേ? ഞാൻ പറഞ്ഞു വന്നത് ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ്. ALLAHA നമ്മളെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. നബിദിനം വളരെ മനോഹരമാണ്. നബിദിനം വേണ്ടാന്ന് പറയുന്നവരുണ്ട്, അവരോട് പോടാ നിന്റെ പണി നോക്കടാന്ന് പറയണം, അത് മറ്റൊരു വശം. പക്ഷേ നബിദിനം വേണ്ട എന്ന് പറയുന്നവരോട് ആ വാക്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നബിദിനാഘോഷത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ നമ്മൾ കണ്ടില്ല എന്നടിക്കാൻ പറ്റുമോ? എത്രയോ സ്ഥലങ്ങളിലാണ്, എനിക്കറിയില്ല ഈ സാധനത്തിന്റെ ഒന്നും പേര്, എന്തൊക്കെയോ ഗാനമേളയ്ക്ക് വെക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് സമൂഹത്തിന് ശബ്ദമലിനീകരണവും അതുപോലെ തന്നെ പുകമലിനീകരണവും അതുപോലെ തന്നെ എല്ലാവർക്കും ആകെ ഒരു വല്ലാത്ത അറ്റാക്കുള്ള രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ആ പെടഞ്ഞങ്ങ് മരിക്കാൻ ആ നിലയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിയിട്ട് എന്തിനാണ് ഇത്? ആർക്ക് വേണ്ടിയാണ് ഇത്? എന്ത് സമീപനമാണ് നമ്മൾ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ മാറ്റണ്ടേ?
അപ്പൊ ഇതൊക്കെ ഫഹിഷ, ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ALLAHU റസൂലും ആണെന്ന് പറഞ്ഞിട്ട് എല്ലാ ഈ ALLAHUവിന്റെ റസൂലിന്റെ മണ്ട വെച്ചു കൊടുക്കരുത്.
അപ്പൊ ഇതൊക്കെ ഫഹിഷ, ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ALLAHU റസൂലും ആണെന്ന് പറഞ്ഞിട്ട് എല്ലാ ഈ ALLAHUവിന്റെ റസൂലിന്റെ മണ്ട വെച്ച് കൊടുക്കരുത്.
ഇത് ശൈത്താനാണെന്ന് ഖുർആൻ തന്നെ പറയാ.
ഇത് ശൈത്താനാണെന്ന് ഖുർആൻ തന്നെ പറയാ, ഇന്നമാ യഅ്മുറു ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാ.
ഇന്നമാ യഅ്മുറു ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാ. ഈ ഫഹ്ശാ കൊണ്ട് ശൈത്താന്റെ ഇടപെടലാണ്.
ഈ ഫഹ്ശാ കൊണ്ട് ശൈത്താന്റെ ഇടപെടലാണ്.
ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
വടക്ക് മധ്യ കേരളത്തിൽ
വടക്ക് മധ്യ കേരളത്തിൽ
ഒരു ഉറൂസുണ്ട്.
ഒരു ഉറൂസുണ്ട്.
ആ ഉറൂസിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും 10 ലക്ഷം രൂപയ്ക്കാണ് 10 മിനിറ്റിലേക്ക് ഒരു ആനയെ കൊണ്ടുവരുന്നത്.
ആ ഉറൂസിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും 10 ലക്ഷം രൂപയ്ക്കാണ് 10 മിനിറ്റിലേക്ക് ഒരു ആനയെ കൊണ്ടുവരുന്നത്.
10 മിനിറ്റ് ആനയെ കൊണ്ടുവന്ന് മക്കാമിനടുത്തുള്ള ഒരു സ്ഥലത്ത് ആനയെ നിർത്തിയിട്ട് അവിടെ മുട്ടയും വേറെന്തൊക്കെയോ സാധനങ്ങൾ, പാലും, മരത്തിൽ പാമ്പ് വരുമത്രേ, പാമ്പിന് മുട്ടയും പാലും വെച്ചു കൊടുക്കണം.
10 മിനിറ്റ് ആനയെ കൊണ്ടുവന്ന് മക്കാമിനടുത്തുള്ള ഒരു സ്ഥലത്ത് ആനയെ നിർത്തിയിട്ട് അവിടെ മുട്ടയും വേറെന്തൊക്കെയോ സാധനങ്ങൾ, പാലും, മരത്തിൽ പാമ്പ് വരുമത്രേ, പാമ്പിന് മുട്ടയും പാലും വെച്ചു കൊടുക്കണം.
ഘോഷയാത്രയുടെ മുമ്പിൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ 10 ലക്ഷം രൂപ 10 മിനിറ്റത്തേക്ക് ആ ആനയെ വാടകയ്ക്കെടുക്കാൻ.
ഘോഷയാത്രയുടെ മുമ്പിൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ 10 ലക്ഷം രൂപ 10 മിനിറ്റത്തേക്ക് ആ ആനയെ വാടകയ്ക്കെടുക്കാൻ.
ഒന്നാലോചിച്ച് നോക്കട്ടെ, ഒന്നാലോചിച്ച് നോക്കിയേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതും ഒരു മഹാന്റെ പേരിലാണ്.
ഒന്നാലോചിച്ച് നോക്കട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതും ഒരു മഹാന്റെ പേരിലാണ്.
ഇത് എങ്ങനെ നമ്മൾ അംഗീകരിക്കും?
ഇത് എങ്ങനെ നമ്മൾ
എങ്ങനെ നമുക്കിത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും?
എങ്ങനെ നമുക്കിത് അംഗീകരിച്ചു കൊടുക്കാം?
ആ കമ്മിറ്റിക്കാർ ചെയ്യുന്നത് ഫഹ്ഷ ആണ്.
ആ കമ്മിറ്റിക്കാർ ചെയ്യുന്നത് ഫഹ്ശ ആണ്.
ഇത് ചെയ്യിപ്പിക്കുന്നത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനല്ല, സാക്ഷാൽ പിശാച്, വിശുദ്ധ ഖുർആൻ.
ഇത് ചെയ്യിപ്പിക്കുന്നത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനല്ല, സാക്ഷാൽ പിശാച്, വിശുദ്ധ ഖുർആൻ.
ഒരു സംശയം അക്കാര്യത്തിലില്ല.
ഒരു സംശയം അക്കാര്യത്തിലില്ല.
ഉറൂസുകൾ നടത്തണം, മഹാന്മാരെ മറന്നു പോകാൻ പാടില്ല.
ഉറൂസുകൾ നടത്തണം, മഹാന്മാരെ മറന്നു പോകാൻ പാടില്ല.
ആ മഹാന്മാരൊരു നാട്ടിലുണ്ടായിരുന്നു.
ആ മഹാന്മാരൊരു നാട്ടിലുണ്ടായിരുന്നു.
അവരവിടെ എന്തൊക്കെ അവരെന്തൊക്കെ അവിടെ പിന്നെ ദീനിന് വേണ്ടിയിട്ട് സമർപ്പിച്ചു, എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി, അതെല്ലാം കാലകൾ കഴിഞ്ഞു പോയാലും ഒരു തലമുറ അത് മനസ്സിലാക്കണം.
അവരവിടെ അവരെന്തൊക്കെ അവിടെ പിന്നെ ദീനിന് വേണ്ടിയിട്ട് സമർപ്പിച്ചു, എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി, അതെല്ലാം കാലങ്ങൾ കഴിഞ്ഞു പോയാലും ഒരു തലമുറ അത് മനസ്സിലാക്കണം.
അതിന് ഉറൂസുകൾ അനിവാര്യം തന്നെയാണ്.
അതിന് ഉറൂസുകൾ അനിവാര്യം തന്നെയാണ്.
പക്ഷെ അതിൻ്റെ പേരിൽ ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യങ്ങളും അനുവദിക്കാൻ പാടില്ല.
പക്ഷെ അതിന്റെ പേരിൽ ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യങ്ങളും അനുവദിക്കാൻ പാടില്ല.
പിശാച് ഇതൊക്കെ ചെയ്തിട്ട് അവസാനം യവനൊരു ജോലി ഉണ്ടെന്താണെന്നറിയോ?
പിശാച് ഇതൊക്കെ ചെയ്തിട്ട് അവസാനം യവനൊരു ജോലി ഉണ്ടെന്താണെന്നറിയോ?
ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അവസാനം ALLAHUവിന്റെ വലിയന്റെ മണ്ടിട്ട് കൊടുത്തിട്ട് അവനങ്ങ് പോകും.
ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അവസാനം ALLAHUവിന്റെ വലിയ മണ്ടയിട്ട് കൊടുത്തിട്ട് അവനങ്ങ് പോകും.
ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് കമ്മിറ്റിക്കാരെ തലയിൽ വെച്ചിട്ട് അവനങ്ങ് പോകും.
ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് കമ്മിറ്റിക്കാരെ തലയിൽ വെച്ചിട്ട് അവനങ്ങ് പോകും.
ശൈത്താൻ. അതാണ് ശൈത്താന്റെ ഡ്യൂട്ടി.
അതാണ് ശൈത്താന്റെ ഡ്യൂട്ടി.
ഞാനൊരു ചെറിയ സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഞാനൊരു ചെറിയ സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാം.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അറിയുമല്ലോ.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അറിയുമല്ലോ.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ALLAHU അവതരിപ്പിച്ച അതേ കോലത്തിൽ ഓതുന്ന സഹാബിയ.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ALLAHU അവതരിപ്പിച്ച അതേ കോലത്തിൽ ഓതുന്ന സഹാബിയ.
ആദ്യമായിട്ട് സഫാ മലയുടെ മുകളിൽ നിന്നിറങ്ങി വന്ന് മഖാം ഇബ്രാഹീമിന്റെ പാറപ്പുറത്ത് കയറി നിന്നുകൊണ്ട് ശത്രുക്കളുടെ മുമ്പിൽ ആദ്യമായി സൂറത്തുർ റഹ്മാൻ ഉറക്കെ ഓതിയ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ചോദിക്കുന്ന ചോദ്യം ALLAHU ഉത്തരം കൊടുക്കാതെ കൈവലിക്കില്ലെന്ന് റസൂൽ പരിചയപ്പെടുത്തിയ സഹാബിയ, ALLAHUവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ സന്തത സഹചാരിയാണ്, സീനിയറായ സഹാബി വര്യനാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു.
ആദ്യമായിട്ട് സഫാ മലയുടെ മുകളിൽ നിന്നിറങ്ങി വന്ന് മഖാം ഇബ്രാഹീമിന്റെ പാറപ്പുറത്ത് കയറി നിന്നുകൊണ്ട് ശത്രുക്കളുടെ മുമ്പിൽ ആദ്യമായി സൂറത്തുർ റഹ്മാൻ ഉറക്കെ ഓതിയ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ചോദിക്കുന്ന ചോദ്യം ALLAHU ഉത്തരം കൊടുക്കാതെ കൈവലിക്കില്ലെന്ന് റസൂൽ പരിചയപ്പെടുത്തിയ സഹാബിയ, ALLAHUവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ സന്തത സഹചാരിയാണ്, സീനിയറായ സഹാബി വര്യനാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു.
ആ മഹാനവറുകൾ പറയുകയാണ്, ഒരു സ്ത്രീക്ക് 4 സഹോദരങ്ങൾ ഉണ്ടായിരുന്നത്രേ.
ആ മഹാനവറുകൾ പറയുകയാണ്, ഒരു സ്ത്രീക്ക് 4 സഹോദരങ്ങൾ ഉണ്ടായിരുന്നത്രേ.
ആ പെണ്ണ് സുന്ദരിയാണ്, സുമുഖിയ.
ആ പെണ്ണ് സുന്ദരിയാണ്, ഈ നാല് സഹോദരങ്ങളും ആ പെണ്ണിനെ എവിടെയോ ഒരു യാത്ര പോകുന്ന സമയത്ത് ആ സഹോദരിയെ, ഏക സഹോദരിയാണ്, വാപ്പയില്ല ഉമ്മയില്ല, വേറെ ആരും നോക്കാനില്ല.
ഈ നാല് സഹോദരങ്ങളും ആ പെണ്ണിനെ എവിടെയോ ഒരു യാത്ര പോകുന്ന സമയത്ത് ആ സഹോദരിയെ, ഏക സഹോദരിയാണ്, വാപ്പയില്ല ഉമ്മയില്ല, വേറെ ആരും നോക്കാനില്ല. സുന്ദരിയായ ആ പെണ്ണിനെ നാല് സഹോദരങ്ങളും കൂടി
സുന്ദരിയായ ആ പെണ്ണിനെ നാല് സഹോദരങ്ങളും കൂടി എവിടെയാണെന്ന് സുരക്ഷിതമായ സ്ഥലത്തേൽപ്പിക്കുക.
എവിടെയാണെന്ന് സുരക്ഷിതമായ സ്ഥലത്തേൽപ്പിക്കുക. അവരിങ്ങനെ വലിയ ആശയക്കുഴപ്പത്തിലായി.
അവരിങ്ങനെ വലിയ ആശയക്കുഴപ്പത്തിലായി.
അപ്പോഴാണ് അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്, ആ നാട്ടിൽ നല്ലൊരു മനുഷ്യനുണ്ടത്രേ.
അപ്പോഴാണ് അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്, ആ നാട്ടിൽ നല്ലൊരു മനുഷ്യനുണ്ടത്രേ, ആ മനുഷ്യൻ നല്ല ഇബാദത്തെടുക്കുന്ന ആബിദാണ്, നല്ല സൂഫിയാണ്, സാത്വികനാണ്, സാഹിദാണ്, ദുനിയാവ് വേണ്ടെന്ന് വെച്ച മഹാനാണ്, ALLAHA വിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച മഹാനാണ്.
ആ മനുഷ്യൻ നല്ല ഇബാദത്തെടുക്കുന്ന ആബിദാണ്, നല്ല സൂഫിയാണ്, സാത്വികനാണ്, സാഹിദാണ്, ദുനിയാവ് വേണ്ടെന്ന് വെച്ച മഹാനാണ്, ALLAHA വിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച മഹാനാണ്. അയാളുടെ മഠം, അയാൾ ഇബാദത്തെടുക്കുന്ന ഒരു പ്രദേശമുണ്ട്.
അയാളുടെ മഠം, അയാൾ ഇബാദത്തെടുക്കുന്ന ഒരു പ്രദേശമുണ്ട്.
അവിടെ കൊണ്ടുവന്ന നാല് ആങ്ങളമാര് കൂടി ആ പെങ്ങളെ അവിടെ ആക്കുകയാ.
അവിടെ കൊണ്ടുവന്ന നാല് ആങ്ങളമാര് കൂടി ആ പെങ്ങളെ അവിടെ ആക്കുകയാ.
എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ അവൾ ഇവിടെ സുരക്ഷിതയാണല്ലോ.
എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ അവൾ ഇവിടെ സുരക്ഷിതയാണല്ലോ.
അയാൾ പറഞ്ഞു, ആയിക്കോട്ടെ, അവര് എവിടെയെങ്കിലും ഇരുന്നോട്ടെ.
അയാൾ പറഞ്ഞു, ആയിക്കോട്ടെ, അവർ എവിടെയെങ്കിലും ഇരുന്നോട്ടെ.
ആ പെണ്ണവിടെ തനിച്ചായി.
ആ പെണ്ണവിടെ തനിച്ചായി.
ആബിദ് ഇബാദത്തുമായി വീണ്ടും അതാ സജീവമാവുകയാ.
ആബിദ് ഇബാദത്തുമായി വീണ്ടും അതാ സജീവമാവുകയാ.
നാല് ആങ്ങളമാരും അവിടെ നിന്ന് യാത്ര തിരിച്ചു.
നാല് ആങ്ങളമാരും അവിടെ നിന്ന് യാത്ര തിരിച്ചു.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഹോദരങ്ങളെ, ആ മഠത്തിലേക്ക് അതാ വിളിക്കപ്പെടാത്ത ഒരു അതിഥി വരികയാ, ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വരികയാ.
അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഹോദരങ്ങളെ, ആ മഠത്തിലേക്ക് അതാ വിളിക്കപ്പെടാത്ത ഒരു അതിഥി വരികയാ, ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വരികയാ.
ആരാണെന്നറിയോ?
ആരാണെന്നറിയോ?
ALLAHA വിന്റെ ശത്രുവായ, നിങ്ങൾ ഓരോരുത്തരുടെയും ശത്രുവെന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ശൈത്താനുൽ ലഈൻ, ആ ശൈത്താൻ അതാ മഠത്തിലേക്ക് കടന്നു വരികയാ, ആ ഹാങ്കാഹിലേക്ക് വരികയാണ്.
ALLAHA വിന്റെ ശത്രുവായ, നിങ്ങൾ ഓരോരുത്തരുടെയും ശത്രുവെന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ശൈത്താനുൽ ആ ശൈത്താൻ അതാ മഠത്തിലേക്ക് കടന്നു വരികയാ, ആ ഹാങ്കാഹിലേക്ക് വരികയാണ്.
അദ്ദേഹം ഇബാദത്തെടുക്കുന്ന ആ പ്രത്യേകമായ ടെന്റിലേക്ക് കയറി വരികയാ.
അദ്ദേഹം ഇബാദത്തെടുക്കുന്ന ആ പ്രത്യേകമായ ടെന്റിലേക്ക് കയറി വരികയാ.
എന്നിട്ട് അയാളുടെ മനസ്സിൽ ആ പെണ്ണിനോടുള്ള സ്നേഹം ഇട്ടുകൊടുക്കുകയാ.
എന്നിട്ട് അയാളുടെ മനസ്സിൽ ആ പെണ്ണിനോടുള്ള സ്നേഹം ഇട്ടുകൊടുക്കുകയാ.
സ്നേഹം പ്രണയമായി, പ്രണയം കാമമായി.
സ്നേഹം പ്രണയമായി, പ്രണയം കാമമായി.
അവസാനം അയാള് ദുനിയാവൊന്നും വേണ്ടെന്ന് പറഞ്ഞ് സാത്വികനായി ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യന്റെ മസ്തിഷ്കത്തിലേക്കതാ ഈ പിശാച് ഇഞ്ചക്ട് ചെയ്യാൻ തുടങ്ങി.
അവസാനം അയാള് ദുനിയാവൊന്നും വേണ്ടെന്ന് പറഞ്ഞ് സാത്വികനായി ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യന്റെ മസ്തിഷ്കത്തിലേക്കതാ ഈ പിശാച് ഇഞ്ചക്ട് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ട് ആ മനുഷ്യൻ ആ പെണ്ണിനോട് സ്നേഹം തോന്നുകയാ.
അങ്ങനെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ട് ആ മനുഷ്യൻ ആ പെണ്ണിനോട് സ്നേഹം തോന്നുകയാ.
അങ്ങനെ ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒന്ന് വശീകരിക്കണമെന്ന ചിന്ത വന്നു.
അങ്ങനെ ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒന്ന് വശീകരിക്കണമെന്ന ചിന്ത വന്നു.
അവളുടെ ശരീരത്തിലേക്ക് ആ മനുഷ്യന് ദാഹം വരികയാ.
അവരുടെ ശരീരത്തിലേക്ക് ആ മനുഷ്യന് ദാഹം വരികയാ.
പൈതാഹമടക്കാൻ കാത്തിരിക്കുന്ന, മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ കളകൂചനം പോലെ ഈ സാത്വികനായ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളില് ഇതാ വികാരം മുട്ടിടുകയാ.
പൈതാഹമടക്കാൻ കാത്തിരിക്കുന്ന, മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ കളകൂചനം പോലെ ഈ സാത്വികനായ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളില് ഇതാ വികാരം മുട്ടിടുകയാ.
ആ മുട്ടിട്ട വികാരം പൂത്തുലയാൻ തുടങ്ങി.
ആ മുട്ടിട്ട വികാരം പൂത്തുലയാൻ തുടങ്ങി.
അങ്ങനെ ഈ പെണ്ണിനെ കയറി പിടിക്കുകയാ.
അങ്ങനെ ഈ പെണ്ണിനെ കയറി പിടിക്കുകയാ.
അവൾക്ക് നിന്നു കൊടുക്കലല്ലാതെ നിവൃത്തിയില്ല.
അവൾക്ക് കൊടുക്കലല്ലാതെ നിവൃത്തിയില്ല.
ആ പെണ്ണിനെ വശീകരിച്ചോ.
ആ പെണ്ണിനെ വശീകരിച്ചോ.
ആ പെണ്ണിനിതാ ഗർഭിണിയാവുകയാണ്.
ആ പെണ്ണിനിതാ ഗർഭിണിയാവുകയാണ്.
എന്താണ് ചെയ്യുക?
എന്താണ് ചെയ്യുക?
ആ സമയത്ത് പിശാചിന്റെ ദുർബോധനത്തിൽ വീണുപോയ സാത്വികനായ മനുഷ്യനിലൂടെ ആ പെണ്ണ് ഗർഭിണിയായപ്പോൾ സഹോദരങ്ങളെ, ശൈത്താനതാ വരികയാ.
ആ സമയത്ത് പിശാചിന്റെ ദുർബോധനത്തിൽ വീണുപോയ സാത്വികനായ മനുഷ്യനിലൂടെ ആ പെണ്ണ് ഗർഭിണിയായപ്പോൾ സഹോദരങ്ങളെ, ശൈത്താനതാ വരികയാ.
ശൈത്താന് വീണ്ടും വന്നു.
ശൈത്താന് വീണ്ടും വന്നു.
വീണ്ടും വന്നിട്ട് സാത്വികനായ മനുഷ്യന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ലോകത്താരും ഇത് അറിഞ്ഞിട്ടില്ല, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവളെ അങ്ങ് കൊന്നേക്കണമല്ലെങ്കിൽ പ്രസവിച്ചാൽ പ്രശ്നമാണ്.
വീണ്ടും വന്നിട്ട് സാത്വികനായ മനുഷ്യന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ലോകത്താരും ഇത് അറിഞ്ഞിട്ടില്ല, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവളെ അങ്ങ് കൊന്നേക്കണമല്ലെങ്കിൽ പ്രസവിച്ചാൽ പ്രശ്നമാണ്.
അയാൾ പറഞ്ഞു, ഞാനെങ്ങനെ കൊല്ലും, കൊല്ലലല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, കൊന്നേക്കുക.
അയാൾ പറഞ്ഞു, ഞാനെങ്ങനെ കൊല്ലും, കൊല്ലലല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, കൊന്നേക്കുക.
എന്നിട്ട് നിങ്ങൾ ഇന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ആ ശരീരത്തെ കുഴിച്ചിടുക.
എന്നിട്ട് നിങ്ങൾ ഇന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ആ ശരീരത്തെ കുഴിച്ചിടുക.
നിങ്ങളാണ് എന്ന് ആരും വിശ്വസിക്കില്ല.
നിങ്ങളാണ് എന്ന് ആരും വിശ്വസിക്കില്ല.
നിങ്ങൾ അല്ല എന്ന് പറഞ്ഞ ജനങ്ങൾ ഒരിക്കലും തർക്കം ഉന്നയിക്കൂല.
നിങ്ങളല്ല എന്ന് പറഞ്ഞ ജനങ്ങൾ ഒരിക്കലും തർക്കം ഉന്നയിക്കൂല.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.
നിമിഷ നേരം ദുർബോധനത്തിൽ വീണുപോയ, പിശാചിന്റെ പടിയിൽ വീണുപോയ ആ സാത്വികനായ സൂഫി വര്യൻ എന്ത് ചെയ്തെന്നറിയോ?
നിമിഷ നേരം ദുർബോധനത്തിൽ വീണുപോയ, പിശാചിന്റെ വഴിയിൽ വീണുപോയ ആ സാത്വികനായ സൂഫിവര്യൻ എന്ത് ചെയ്തെന്നറിയോ?
ആ പെണ്ണിനെ അങ്ങ് കൊല്ലുകയാ.
ആ പെണ്ണിനെ കൊല്ലുകയാ.
എന്നിട്ട് ശൈത്താൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കുഴിയിലേക്ക് കുഴിച്ചിടുകയാ.
എന്നിട്ട് ശൈത്താൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കുഴിയിലേക്ക് കുഴിച്ചിടുകയാ.
നിങ്ങൾക്കറിയോ സഹോദരങ്ങളെ, നാല് ആങ്ങളമാരിലും ശൈത്താൻ ചെന്നു.
നിങ്ങൾക്കറിയോ സഹോദരങ്ങളെ, നാല് ആങ്ങളമാരിലും ശൈത്താൻ ചെന്നു.
എന്നിട്ട് ഉറക്കത്തിൽ കിനാവ് കാണിക്കുകയാ, നിങ്ങളുടെ പ്രിയപ്പെട്ട പെങ്ങള് കൊല്ലപ്പെട്ടിരിക്കുകയാ.
എന്നിട്ട് ഉറക്കത്തിൽ കിനാവ് കാണിക്കുകയാ, നിങ്ങളുടെ പ്രിയപ്പെട്ട പെങ്ങള് കൊല്ലപ്പെട്ടിരിക്കുകയാ, വെറുതെ കൊല്ലപ്പെട്ടതല്ല, ബലാത്സംഗത്തിനിരയായിട്ട് അവള് കൊല്ലപ്പെട്ടിരിക്കുകയാ.
വെറുതെ കൊല്ലപ്പെട്ടതല്ല, ബലാത്സംഗത്തിനിരയായിട്ട് അവള് കൊല്ലപ്പെട്ടിരിക്കുകയാ. അവളുടെ ഖബർ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു.
അവളുടെ ഖബർ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു.
ഈ നാല് സഹോദരങ്ങളും ആ രാത്രിയിൽ കിനാവ് കണ്ടു.
ഈ നാല് സഹോദരങ്ങളും ആ രാത്രിയിൽ കിനാവ് കണ്ടു.
നേരം വെളുത്തൊരു സഹോദരൻ അടുത്ത മൂന്ന് പേരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു പേക്കിനാവ് കണ്ടു.
നേരം വെളുത്തൊരു സഹോദരൻ അടുത്ത മൂന്ന് പേരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു പേക്കിനാവ് കണ്ടു.
എന്താ കണ്ടത്?
എന്താ കണ്ടത്?
നമ്മുടെ സഹോദരി കൊല്ലപ്പെട്ടത്.
നമ്മുടെ സഹോദരി കൊല്ലപ്പെട്ടത്.
രണ്ടാമൻ പറഞ്ഞു ഞാനും കണ്ടു.
രണ്ടാമൻ പറഞ്ഞു ഞാനും കണ്ടു, മൂന്നാമൻ പറഞ്ഞു ഞാനും കണ്ടു, നാലാമൻ പറഞ്ഞു ഞാനും കണ്ടു.
മൂന്നാമൻ പറഞ്ഞു ഞാനും കണ്ടു. നാലാമൻ പറഞ്ഞു ഞാനും കണ്ടു. എന്നാൽ ഇന്ന സ്ഥലത്താണല്ലോ നമുക്ക് പോകാ.
എന്നാൽ ഇന്ന സ്ഥലത്താണല്ലോ നമുക്ക് പോകാ.
അവിടെ ചെന്ന് നോക്കുമ്പോ അല്ല അല്ലാ, ഏക പെങ്ങളതാ കുഴിച്ചിടപ്പെട്ടിരിക്കുകയാ.
അവിടെ ചെന്ന് നോക്കുമ്പോ ഏക പെങ്ങളതാ കുഴിച്ചിടപ്പെട്ടിരിക്കുകയാ.
ഇത് ചെയ്തതാരാണെന്നും അതാ ദുർബോധനം നൽകി ഈ സാത്വികനായ മനുഷ്യൻ തന്നെ.
ഇത് ചെയ്തതാരാണെന്നും അതാ ദുർബോധനം നൽകി ഈ സാത്വികനായ മനുഷ്യൻ തന്നെ.
ആ മനുഷ്യനെ അതാ പിടിച്ചു കെട്ടുകയാ.
ആ മനുഷ്യനെ അതാ പിടിച്ചു കെട്ടുകയാ.
അവന്റെ എല്ലാ ടെന്റും ആരാധനായിടങ്ങളൊക്കെ തകർത്തു കളഞ്ഞു.
അവന്റെ എല്ലാ ടെന്റും ആരാധനായിടങ്ങളൊക്കെ തകർത്തു കളഞ്ഞു.
എന്നിട്ട് ആ സാത്വികനായ മനുഷ്യനെ കോടതിയിൽ കൊണ്ടുവരികയാ.
എന്നിട്ട് ആ സാത്വികനായ മനുഷ്യനെ കോടതിയിൽ കൊണ്ടുവരികയാ.
ആ സമയത്ത് അവിടെ മൂന്നാമത് പിശാച് വരികയാ.
ആ സമയത്ത് അവിടെ മൂന്നാമത് പിശാച് വരികയാ.
ഒന്നാ പെണ്ണിനെ വശീകരിക്കാമെന്ന പിശാച്, രണ്ടാമത് കൊല്ലാൻ വേണ്ടി പ്രേരണ കൊടുത്ത പിശാച്, മൂന്നാമത് വരുന്നത് കോടതിയിൽ വെച്ചാ.
ഒന്നാം പെണ്ണിനെ വശീകരിക്കാമെന്ന പിശാച്, രണ്ടാമത് കൊല്ലാൻ വേണ്ടി പ്രേരണ കൊടുത്ത പിശാച്, മൂന്നാമത് വരുന്നത് കോടതിയിൽ വെച്ചാ.
ഈ കോടതിയിലെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാത്വികനായ മനുഷ്യന്റെ മുമ്പില് പിശാച് കടന്നു വന്നിട്ട് പറയുകയാണ്, ഇന്നി ഔഖഅതുക ഫീ ഹാദാ, ഇതില് ഞാനാണ് നിന്നെ വീഴ്ത്തിയതെന്ന് നിനക്കറിയോ?
ഈ കോടതിയിലെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാത്വികനായ മനുഷ്യന്റെ മുമ്പില് പിശാച് കടന്നു വന്നിട്ട് പറയുകയാണ്, ഇന്നി ഔഖഅതുക ഫീ ഹാദാ, ഇതില് ഞാനാണ് നിന്നെ വീഴ്ത്തിയതെന്ന് നിനക്കറിയോ?
വലയുൻജീക മിൻഹു ഗൈരി, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ എനിക്കല്ലാതെ കഴിയില്ല, എന്നിലൂടെയല്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ എനിക്കല്ലാതെ കഴിയില്ല, എന്നിലൂടെയല്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
ആ സമയത്ത് ആ സൂഫിയായ മനുഷ്യൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ സമയത്ത് സൂഫിയായ മനുഷ്യൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആകെ നാറ്റക്കേസായല്ലോ, എന്താ ഞാൻ ചെയ്യേണ്ടത്?
ആകെ നാറ്റക്കേസായല്ലോ, എന്താ ഞാൻ ചെയ്യേണ്ടത്?
ആ സമയത്ത് പിശാച് പറഞ്ഞു, എനിക്കൊരൊറ്റ കാര്യം മതി, അത് ചെയ്യാൻ നിനക്ക് കഴിയോ?
ആ സമയത്ത് പിശാച് പറഞ്ഞു, എനിക്കൊരൊറ്റ കാര്യം മതി, അത് ചെയ്യാൻ നിനക്ക് കഴിയോ?
എന്നാ ഞാൻ നിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താ.
എന്നാ ഞാൻ നിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താ.
എന്താ ഞാൻ ചെയ്യേണ്ടത്?
എന്താ ഞാൻ ചെയ്യേണ്ടത്?
എന്തായാലും നീ കാരണം ആ പെണ്ണ് ഗർഭിണിയായി, അത് കാരണം അവൾ കൊല്ലപ്പെട്ടു, നീ പിടിക്കപ്പെട്ടു, ഇതെല്ലാം ഞാൻ നിന്നെ വീഴ്ത്തിയത് തന്നെയാണ്, പക്ഷെ രക്ഷപ്പെടുത്താനും എനിക്കേ കഴിയൂ.
എന്തായാലും നീ കാരണം ആ പെണ്ണ് ഗർഭിണിയായി, അത് കാരണം അവൾ കൊല്ലപ്പെട്ടു, നീ പിടിക്കപ്പെട്ടു, ഇതെല്ലാം ഞാൻ നിന്നെ വീഴ്ത്തിയത് തന്നെയാണ്, പക്ഷെ രക്ഷപ്പെടുത്താനും എനിക്കേ കഴിയൂ.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറയോ?
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറയോ?
ആ സമയത്ത് പിശാചാ സാത്വികനോട് പറഞ്ഞതെന്തെന്നറിയോ?
ആ സമയത്ത് പിശാചാ സാത്വികനോട് പറഞ്ഞതെന്തെന്നറിയോ?
ഫസ്ജുദു ലീ സജ്ദതൻ വാഹിദാ, എനിക്കൊരു സുജൂദ് ചെയ്യുവോ?
ഫസ്ജുദു ലീ
എന്റെ മുന്നിലൊരു സുജൂദ് ചെയ്യുമോ? ഇനി ആകെയുള്ള തിന്മ അത് മാത്രമല്ലേ, അവിടെ വ്യഭിചാരം നടന്നു, കൊലപാതകം നടന്നു, അള്ളാഹുവുമായിട്ടുള്ള സകല ബന്ധങ്ങളും അയാൾക്ക് അവിടെ വെച്ച് മുറിക്കേണ്ടി വന്നു. അയാളോട് പറയുന്നു, ഇനി ഒരൊറ്റ വഴിയേ ഉള്ള, രക്ഷപ്പെടണം, ജനങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. ഞാൻ പറയാം നീ അല്ല ഇത് ചെയ്തതെന്ന്, അതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ, നീ എനിക്കൊരു സുജൂദ് ചെയ്യണം, പറ്റുമോ? സഹോദരങ്ങളെ, സുജൂദ് ചെയ്തു. ആ മനുഷ്യനതാ ശൈത്താന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയാ. ശൈത്താൻ അവിടെ നിന്നങ്ങ് വഴിമാറുകയാ. സഹോദരങ്ങളെ, ശൈത്താൻ വഴിമാറി എന്ന് മാത്രമല്ല, അയാളെ തല കൊന്നുകളയുന്നു, അയാളെ കൊല്ലപ്പെടുകയും ചെയ്തു. ആ മനുഷ്യൻ എങ്ങനെയാണ് മരിച്ചത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ സംഭവം മുന്നിലിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ ഓതിയത് സൂറത്തുൽ ഹശ്റിലെ ഒരായത്താണ്. കമസലി ശൈത്താൻ ഇദ് ഖാല ലിൽ ഇൻസാനി കുഫുർ ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ശൈത്താൻ പറയുകയാണ്, അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ ഹശർ പറയുകയാ, കമസലി ശൈത്താൻ, ശൈത്താന്റെ ഉപമ പോലെയാണ്. എന്താ ശൈത്താന്റെ ജോലി എന്നറിയോ? ഇത് ഖാല ലിൽ ഇൻസാനി കുഫുർ, ജനങ്ങളോട് പറയും നീ കാഫിറാകടാ. ഫലമ്മാ കഫറ, ഈ ജനങ്ങളെ കാഫിറായാലോ, ഖാല, ശൈത്താൻ പറയുന്നത് ഇന്നി ബരീഉം മിൻക, ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇന്നി അഖാഫുല്ലാഹ്, ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, അല്ലാഹുവിനെ എനിക്ക് വല്ലാത്ത ഭയമാണ്, അതുകൊണ്ട് ഞാനിതാ നിന്നിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന് പിശാച് പറയുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. എന്റെ സഹോദരങ്ങളെ, കള്ളുകുടിയന്മാരെ മദ്യശാപ്പിൽ കൊണ്ടുപോകുന്നതാരാ? പോടാ, ഇത്രയും ടേസ്റ്റ് ഉള്ളത് വേറെന്താ ഉള്ളത്? അത് കുടിച്ചാൽ പിന്നെ നിനക്ക് ലോകവുമായിട്ട് ബന്ധമില്ലല്ലോ, പോമോനെ എന്ന് പറഞ്ഞ് ബിവറേജിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോവുകയാ. കൊടുക്കടാ, വാങ്ങി കുടിക്കടാ എന്ന് പറഞ്ഞിട്ട് കുടിക്കുകയാ. ആ മദ്യം തന്റെ ആമാശയത്തിലേക്ക് ചെല്ലുമ്പോൾ പിശാച് അവിടെ നിന്ന് ഇന്നി ബരീഉം മിൻക, നിന്നിൽ നിന്ന് ഞാനിതാ ഒഴിവാവുകയാണ്. ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് പടച്ചോനെ പേടിയാണെന്ന് പറഞ്ഞിട്ടൊരൊറ്റ മുങ്ങലാണ്, ഒരൊറ്റ മുങ്ങൽ. ഇത് ശൈത്താന്റെ ജോലിയാണ്.
ശൈത്താന്റെ പാർട്ടിക്കാരായി നമ്മൾ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്ന എന്താണ്?
ശൈത്താന്റെ പാർട്ടിക്കാരായി നമ്മൾ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്?
ശൈത്താൻ ഒരൊറ്റ ഓട്ടമാണ്.
ശൈത്താൻ ഒരൊറ്റ ഓട്ടമാണ്.
ശൈത്താൻ അതുവരെ എല്ലാം സയ്യന ലഹും അഅമാലഹും, കേട്ടോ കേട്ടോ, എല്ലാം അങ്ങോട്ട് അഴകാക്കി കാണിച്ചു തരും.
ശൈത്താൻ അതുവരെ എല്ലാം സയ്യന ലഹും അഅമാലഹും, എല്ലാം അങ്ങോട്ട് അഴകാക്കി കാണിച്ചു തരും.
എന്നിട്ട് ആ പണി ചെയ്യിപ്പിച്ചിട്ട് അവസാനം ഒരൊറ്റ മുങ്ങൽ.
എന്നിട്ട് ആ പണി ചെയ്യിപ്പിച്ചിട്ട് അവസാനം ഒരൊറ്റ മുങ്ങൽ.
അതുകൊണ്ടാണ് ALLAHA പറഞ്ഞത്, വ്യക്തമായ പരാജയം സംഭവിച്ചവൻ ഖുർആനിൽ 3 സ്ഥലങ്ങളിൽ പറഞ്ഞതിൽ ഒന്ന്, ആരാണോ ശൈത്താനെ ALLAHUവിനെ മാറ്റി നിർത്തിയിട്ട് ശൈത്താനെ വലിയാക്കുന്നവൻ, അവൻ പിഴച്ചുപോയി.
അതുകൊണ്ടാണ് ALLAHA പറഞ്ഞത് വ്യക്തമായ പരാജയം സംഭവിച്ചവൻ ഖുർആനിൽ 3 സ്ഥലങ്ങളിൽ പറഞ്ഞതിൽ ഒന്ന്, ആരാണോ ശൈത്താനെ ALLAHUവിനെ മാറ്റി നിർത്തിയിട്ട് ശൈത്താനെ വലിയാക്കുന്നവൻ അവൻ പിഴച്ചുപോയി.
ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് നമുക്ക് എന്താ ഇനി ഒരു മാർഗം?
അതുകൊണ്ട് നമുക്ക് എന്താ ഇനി ഒരു മാർഗം?
എന്താണൊരു മാർഗം?
എന്താണൊരു മാർഗം?
ഗൗസുൽ ആലമിലേക്ക് വരുന്നുണ്ട്, അതാണ് എൻ്റെ വിഷയം.
ഗൗസുൽ ആലമിലേക്ക് വരുന്നുണ്ട്, അതാണ് എന്റെ വിഷയം.
എന്താ നമുക്കുള്ള മാർഗം?
എന്താ നമുക്കുള്ള മാർഗം?
ഒരൊറ്റ മാർഗം,
ഒരൊറ്റ മാർഗം,
ALLAHUവിനെ വലിയാക്കുക, അല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല.
ALLAHUവിനെ വലിയാക്കുക, അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല.
ALLAHUവിനെ സംരക്ഷകനാക്കുക.
ALLAHUവിനെ സംരക്ഷകനാക്കുക.
ഈ വലിയ വലിയെന്ന് പറഞ്ഞാലേ പലതരം വലിയുണ്ട്.
വലിയ വലിയെന്ന് പറഞ്ഞാലേ പലതരം വലിയുണ്ട്.
ഉറക്കത്തിലെ വലിയുടെ കാര്യമല്ലേ ഈ പറയുന്നത്.
ഉറക്കത്തിലെ കാര്യമല്ല ഈ പറയുന്നത്.
വലിയ എന്ന് പറഞ്ഞാൽ, മൗല എന്ന് പറഞ്ഞാൽ യജമാനനും മൗല എന്ന് പറയും, അടിമയ്ക്കും മൗല എന്ന് പറയും.
വലിയ എന്ന് പറഞ്ഞാൽ, മൗല എന്ന് പറഞ്ഞാൽ യജമാനനും മൗല എന്ന് പറയും, അടിമയ്ക്കും മൗല എന്ന് പറയും.
ചില ആളുകൾ പറയും, ഓഹ് വലിയെന്ന് പറഞ്ഞ് ALLAHനെ വലിയാക്കണം.
ചില ആളുകൾ പറയും, ഓ വലിയെന്ന് പറഞ്ഞ് ALLAHനെ വലിയാക്കണം.
നിങ്ങൾ ഈ ഇരിക്കുന്നതിൽ എത്രയോ ആളുകൾ വലിയാണ്.
നിങ്ങൾ ഈ ഇരിക്കുന്നതിൽ എത്രയോ ആളുകൾ വലിയാണ്.
എന്ന് വെച്ചിട്ട് നാളെ അവരുടെ പേരിൽ യാസീനൊന്നും ഓതിക്കളയല്ലേ.
നാളെ അവരുടെ പേരിൽ യാസീനൊന്നും ഓതിക്കളയല്ലേ.
മോളെ കെട്ടിക്കുമ്പോൾ നിങ്ങളാരായി?
മോളെ കെട്ടിക്കുമ്പോ നിങ്ങളാരായി?
എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
വലിയിരിക്കുക എന്നല്ലേ?
വലിയിരിക്കുക എന്നല്ലേ?
അത് ഈ വലിയ തന്നെയാ.
അത് ഈ വലിയ തന്നെയാ.
മുഹിയുദ്ദീൻ ശൈഖിനെ പറയുന്ന വലിയ തന്നെയാണ് ആ വലിയും.
മുഹിയുദ്ദീൻ ശൈഖിനെ പറയുന്ന വലിയ തന്നെയാണ് ആ വലിയും.
അർത്ഥം വേറെ എന്നേ ഉള്ളൂ, അർത്ഥം വേറെ എന്നേ ഉള്ളൂ.
അർത്ഥം വേറെ എന്നേ ഉള്ളൂ, അർത്ഥം വേറെ എന്നേ ഉള്ളൂ.
ഒരു വാക്കിൽ തന്നെ എന്തുമാത്രം അർത്ഥമുണ്ട്,
ഒരു വാക്കിൽ തന്നെ എന്തുമാത്രം അർത്ഥമുണ്ട്,
പല അർത്ഥങ്ങളില്ലേ?
പല അർത്ഥങ്ങളില്ലേ?
വലിയ എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ.
വലിയ എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ.
ആ പെണ്ണിന്റെ സംരക്ഷകൻ നമ്മളായിരുന്നു, ഉത്തരവാദിത്വം നമുക്കായിരുന്നു.
ആ പെണ്ണിന്റെ സംരക്ഷകൻ നമ്മളായിരുന്നു, ഉത്തരവാദിത്വം നമുക്കായിരുന്നു.
ആ പെൺകുട്ടിയുടെ എല്ലാ ചുമതലയും നമ്മളിലായിരുന്നു.
ആ പെൺകുട്ടിയുടെ എല്ലാ ചുമതലയും നമ്മളിലായിരുന്നു.
അതാണ് വലിയ.
അതാണ് വലിയ.
ALLAHUവിന്റെ വലി എന്ന് പറഞ്ഞാൽ അവന്റെ അടുപ്പക്കാരെന്നാണ്.
ALLAHUവിന്റെ വലി എന്ന് പറഞ്ഞാൽ അവന്റെ അടുപ്പക്കാരെന്നാണ്, അവന്റെ അടുപ്പക്കാര്.
അവന്റെ അടുപ്പക്കാര്. മുഹമ്മദ് കുഞ്ഞ് ഗനീമി ഉസ്താദ് ഇരിപ്പുണ്ട്.
മുഹമ്മദ് കുഞ്ഞ് ഗനീമി ഉസ്താദ് ഇരിപ്പുണ്ട്.
ഈ വിഷയത്തിൽ നല്ല പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്.
ഈ വിഷയത്തിൽ നല്ല പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്.
ALLAHU ഇൽമിൽ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ALLAHU ഇൽമിൽ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വലിയ സ്നേഹമാണ് ALLAHU ദീനിനു വേണ്ടി, ALLAHUവിന് വേണ്ടി സ്നേഹിക്കാനും നാളെ സ്വർഗത്തിൽ ഇതുപോലെ ഒരുമിച്ചുകൂടാനും ALLAHU തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വലിയ സ്നേഹമാണ് ALLAHU ദീനിനു വേണ്ടി, ALLAHUവിന് വേണ്ടി സ്നേഹിക്കാനും നാളെ സ്വർഗത്തിൽ ഇതുപോലെ ഒരുമിച്ച് കൂടാനും ALLAHU തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ എന്ന് പറയുന്നത് ALLAHUവിനെ വലിയാക്കി കഴിഞ്ഞാൽ, നമ്മുടെ സംരക്ഷണം എല്ലാം കൂടെ അങ്ങോട്ട് ALLAHUവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ എന്ന് പറയുന്നത് ALLAHUവിനെ വലിയാക്കി കഴിഞ്ഞാൽ, നമ്മുടെ സംരക്ഷണം എല്ലാം കൂടെ ALLAHUവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും.
ഒരിക്കലൊരു ഗുരു തൻ്റെ ശിഷ്യനോട് ചോദിച്ചു, മോനെ,
ഒരിക്കലൊരു ഗുരു ശിഷ്യനോട് ചോദിച്ചു, മോനെ,
ശൈത്താൻ വന്നിട്ട് നിന്നെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച നീ എന്ത് ചെയ്യും?
ശൈത്താൻ വന്നിട്ട് നിന്നെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച നീ എന്ത് ചെയ്യും?
നമ്മളെന്താ ചെയ്യാ?
നമ്മളെന്താ ചെയ്യാ?
ശൈത്താൻ വന്നിട്ടൊരു തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുക, നമ്മളെന്ത് ചെയ്യും?
ശൈത്താൻ വന്നിട്ട് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുക, നമ്മളെന്ത് ചെയ്യും?
നമ്മൾ ചെയ്യുന്നത് ആ തെറ്റ് ചെയ്യുന്ന ശൈത്താനോട് നമ്മൾ പോരടിക്കും.
നമ്മൾ ചെയ്യുന്നത് ആ തെറ്റ് ചെയ്യുന്ന ശൈത്താനോട് നമ്മൾ പോരടിക്കും.
ആ ഗുരുവിനോട് ശിഷ്യൻ പറഞ്ഞ മറുപടി അതാണ്, ഞാൻ ശൈത്താനെ നേരിടും.
ആ ഗുരുവിനോട് ശിഷ്യൻ പറഞ്ഞ മറുപടി അതാണ്, ഞാൻ ശൈത്താനെ നേരിടും.
അപ്പൊ ഗുരു ചോദിച്ചു, വീണ്ടും വന്നാലോ?
അപ്പൊ ഗുരു ചോദിച്ചു, വീണ്ടും വന്നാലോ?
ശക്തമായ നിലയിൽ തിരിച്ചു വന്നാലോ?
ശക്തമായ നിലയിൽ തിരിച്ചു വന്നാലോ?
ഞാൻ വീണ്ടും നേരിടും.
ഞാൻ വീണ്ടും നേരിടും.
വീണ്ടും വന്നാലോ?
വീണ്ടും വന്നാലോ?
ഞാൻ വീണ്ടും നേരിടും.
വീണ്ടും നേരിടും.
മൂന്ന് പ്രാവശ്യം ശിഷ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഗുരു ചോദിച്ചു, മോനെ, അബദ്ധമാണ്, നീ ശൈത്താനെ നേരിട്ട് കൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല.
മൂന്ന് പ്രാവശ്യം ശിഷ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഗുരു ചോദിച്ചു, മോനെ, അബദ്ധമാണ്, നീ ശൈത്താനെ നേരിട്ട് കൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല.
എന്നിട്ടൊരു ഉദാഹരണം ചോദിച്ചു.
ഉദാഹരണം ചോദിച്ചു.
നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഇപ്പോൾ ഒരു വീട്ടിൽ കല്യാണം വിളിക്കാൻ വേണ്ടി ചെന്നു, അല്ലെങ്കിൽ നമ്മുടെ സിറാജുൽ ഹുദയുടെ പ്രവർത്തകര് ഒരു വീട്ടിൽ പിരിവിന് വേണ്ടി ചെന്നു.
നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഇപ്പൊ ഒരു വീട്ടിൽ കല്യാണം വിളിക്കാൻ വേണ്ടി ചെന്നു, അല്ലെങ്കിൽ നമ്മുടെ സിറാജുൽ ഹുദയുടെ പ്രവർത്തകര് ഒരു വീട്ടിൽ പിരിവിന് വേണ്ടി ചെന്നു.
അപ്പൊ അവിടെ ഉണ്ട് പട്ടി.
അപ്പൊ അവിടെ ഉണ്ട് പട്ടി.
നായ വളർത്തുന്ന വീട് മുസ്ലിമീങ്ങളിലുണ്ട്.
നായ വളർത്തുന്ന വീട് മുസ്ലിമീങ്ങളിലുണ്ട്.
എന്നാലോചിച്ച് നോക്കിയേ, ഇല്ലേ?
ആലോചിച്ച് നോക്കിയേ, അല്ലേ?
നായമുള്ള വീട്ടിൽ ALLAHA വിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ അടുക്കൂല, അടുക്കില്ല.
നായ ഉള്ള വീട്ടിൽ ALLAHA വിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ അടുക്കൂല, അടുക്കില്ല.
അപ്പൊ രൂപമുള്ള വീട്ടിലോ അടുക്കൂല.
രൂപമുള്ള വീട്ടിലോ അടുക്കൂല.
ഫോട്ടോ ഫ്രണ്ടിൽ വെക്കുന്ന വീട്ടിൽ അടുക്കൂല.
ഫോട്ടോ ഫ്രണ്ടിൽ വെക്കുന്ന വീട്ടിൽ അടുക്കൂല.
നമ്മുടെ ഇൽമിന്റെ മജ്ലിസുകൾക്കൊക്കെ ഈ ഒരു ശോചനീയ അവസ്ഥ സംഭവിച്ചത് എന്താ?
നമ്മുടെ ഇൽമിന്റെ മജ്ലിസുകൾക്കൊക്കെ ഈ ഒരു ശോചനീയ അവസ്ഥ സംഭവിച്ചത് എന്താ?
സകല മൊയ്ലിയാക്കന്മാരുടെ ഫോട്ടോയും വെച്ചിട്ടാ.
സകല മൊയ്ലിയാക്കന്മാരുടെ ഫോട്ടോയും വെച്ചിട്ടാ.
ഫോട്ടോ മാറ്റിയിട്ട് വാഴ വെച്ച് നോക്ക്, ഫോട്ടോ മാറ്റിയിട്ട് വാഴ വെച്ച് നോക്ക്.
ഫോട്ടോ മാറ്റിയിട്ട് വാഴ വെച്ചു നോക്ക്, ഫോട്ടോ മാറ്റിയിട്ട് വാഴ വെച്ചു നോക്ക്.
ഇത് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കുക, എന്നാ പിന്നെ നിങ്ങളുടെ ഫോട്ടോ വന്നില്ലേ?
ഇത് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കുന്ന പിന്നെ നിങ്ങളുടെ ഫോട്ടോ വന്നില്ലേ?
ഈ പ്രസംഗത്തിന് വിളിക്കുന്ന എല്ലാവരുടെ മുമ്പിൽ ചെന്നിട്ട്, ഇപ്പോ ആലപ്പുഴ ജില്ലയിലെ ഒരു സ്ഥലത്ത് തന്നെ പ്രസംഗത്തിന്
ഈ പ്രസംഗത്തിന് വിളിക്കുന്ന എല്ലാവരുടെ മുമ്പിൽ ചെന്നിട്ട് ഇപ്പോ ആലപ്പുഴ ജില്ലയിലെ ഒരു സ്ഥലത്ത് തന്നെ പ്രസംഗത്തിന് വിളിച്ചു.
വിളിച്ചു. ആ സമയത്ത് വലിയ കട്ടൗട്ടുകളൊക്കെ വെക്കുന്നു.
ആ സമയത്ത് വലിയ കട്ടൗട്ടുകളൊക്കെ വെക്കും.
ഞാൻ പറഞ്ഞു എന്റെ ഫോട്ടോ വെക്കണ്ട, ബാക്കി എല്ലാ ഉസ്താദ്മാരുടെ ഫോട്ടോയും വെച്ചോ.
ഞാൻ പറഞ്ഞു എന്റെ ഫോട്ടോ വെക്കണ്ട, ബാക്കി എല്ലാ ഉസ്താദ്മാരുടെ ഫോട്ടോയും വെച്ചോ.
ഇപ്പൊ എല്ലാവരും വിളിച്ചിട്ട് പറയുന്നത് നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചു തരാനാണ്.
ഇപ്പൊ എല്ലാവരും വിളിച്ചിട്ട് പറയുന്നത് നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചു തരാനാണ്.
അങ്ങനെയായി.
അങ്ങനെയായി.
പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ പ്രാവിനെ കാട്ടിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ പ്രാവിനെ കാട്ടിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഫ്ലക്സ് കൊണ്ടുവന്നത് റോട്ടിൽ വെച്ചിട്ട് വരും, പോകുന്ന പ്രാവും കാക്കൊക്കെ കാട്ടിക്കും.
ഫ്ലക്സ് കൊണ്ടുവന്നത് റോട്ടിൽ വെച്ചിട്ട് വരും, പോകുന്ന പ്രാവും കാക്കൊക്കെ കാട്ടിക്കും.
അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പ്രസംഗത്തിന് പോയിട്ടൊരു ബാത്റൂമിൽ കയറാൻ വേണ്ടി പോകുമ്പോൾ അതിൽ കഥ കെട്ടിരിക്കുന്നത് വാഴലിന്റെ ഫ്ലക്സാ.
അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പ്രസംഗത്തിന് പോയിട്ടൊരു ബാത്റൂമിൽ കയറാൻ വേണ്ടി പോകുമ്പോൾ അതിൽ കഥ കെട്ടിരിക്കുന്നത് വാഴത്തിന്റെ ഫ്ലക്സാ.
അപ്പൊ അത് തന്നെ ഇതിന് പറ്റിയ സാധനം.
അപ്പൊ അത് തന്നെ ഇതിന് പറ്റിയ സാധനം.
അത് തന്നെ അർഹതപ്പെട്ട സ്ഥലത്ത് ഇതിരിക്കൂ.
അർഹതപ്പെട്ട സ്ഥലത്ത് ഇതിരിക്കും.
സിറാജുൽ ഹുദയുടെ പ്രവർത്തകർ മാറ്റി.
സിറാജുൽ ഹുദയുടെ പ്രവർത്തകരെ മാറ്റി.
സിറാജുൽ ഹുദയുടെ പ്രവർത്തകർ അടുത്ത വർഷം മുതൽ ഈ ഫോട്ടോ ഒന്നും വെക്കണ്ട, കാണുന്നവര് വന്നാൽ മതി, കേൾക്കണവര് വന്നാൽ മതി.
സിറാജുൽ ഹുദയുടെ പ്രവർത്തകർ അടുത്ത വർഷം മുതൽ ഈ ഫോട്ടോ ഒന്നും വെക്കണ്ട, കാണുന്നവര് വന്നാൽ മതി, കേൾക്കണവര് വന്നാൽ മതി.
പ്രസംഗത്തിന് ഫോട്ടോ കണ്ടിട്ട് വരുന്നതിന്
പ്രസംഗത്തിന് ഫോട്ടോ കണ്ടിട്ട് വരുന്നതിന്
നമ്മളൊരു വീട്ടിൽ ചെന്നപ്പോ നായ ഉണ്ടെന്നിരിക്കട്ടെ, ആ നായ ഉള്ള വീട്ടിലേക്ക് നമ്മൾ അങ്ങോട്ട് കയറിയപ്പോഴേക്കും നായ ഓടി നമ്മുടെ മുമ്പിലേക്ക് വരിക.
നമ്മളൊരു വീട്ടിൽ ചെന്നപ്പോ നായ ഉണ്ടെന്നിരിക്കട്ടെ, ആ നായ ഉള്ള വീട്ടിലേക്ക് നമ്മൾ അങ്ങോട്ട് കയറിയപ്പോഴേക്കും നായ ഓടി നമ്മുടെ മുമ്പിലേക്ക് വരിക.
നമ്മളെന്താ ചെയ്യുക?
നമ്മളെന്താ ചെയ്യാ?
മുണ്ടും മടക്കി കുത്തിയിട്ട് ഞാൻ ജിമ്മിനൊക്കെ പോയിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചു തരാടാ നായ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുവോ?
മുണ്ടും മടക്കി കുത്തിയിട്ട് ഞാൻ ജിമ്മിനൊക്കെ പോയിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചു തരാടാ നായ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുവോ?
ഓടി വീട്ടുകാരനെ വിളിക്കും, പെട്ടെന്ന് പിടിച്ചു കെട്ടാൻ പറയും.
ഓടി വീട്ടുകാരനെ വിളിക്കും, പെട്ടെന്ന് പിടിച്ചു കെട്ടാൻ പറയും.
അതാണല്ലേ ശരി.
അതാണല്ലേ ശരി.
നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നത് എന്താണ്?
നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നത് എന്താണ്?
വീട്ടുകാരനെ വിളിച്ചിട്ട് പറയും പെട്ടെന്ന് പിടിച്ചോ എന്ന് പറയും.
വീട്ടുകാരനെ വിളിച്ചിട്ട് പറയും പെട്ടെന്ന് പിടിച്ചോ എന്ന് പറയും.
ഈ ഗുരു ശിഷ്യനോട് പറഞ്ഞു, നിന്നെ തെറ്റിന് ശൈത്താൻ പ്രേരിപ്പിക്കുമ്പോ നീ എന്ത് ചെയ്യും?
ഈ ഗുരു ശിഷ്യനോട് പറഞ്ഞു, നിന്നെ തെറ്റിന് ശൈത്താൻ പ്രേരിപ്പിക്കുമ്പോ നീ എന്ത് ചെയ്യും?
ഞാൻ ശൈത്താനെ നേരിടും.
ഞാൻ ശൈത്താനെ നേരിടും.
അബദ്ധമാ മോനെ.
അബദ്ധമാ മോനെ.
ഞാൻ വീണ്ടും വന്നാലോ?
ഞാൻ വീണ്ടും വന്നാലോ?
ഞാൻ വീണ്ടും നേരിടും ഗുരു.
ഞാൻ വീണ്ടും നേരിടും ഗുരു.
ശുദ്ധ അസംബന്ധമാ മോനെ.
ശുദ്ധ അസംബന്ധമാ മോനെ.
വീണ്ടും അവൻ വന്നാലോ ഞാൻ വീണ്ടും അവനെ നേരിടും.
വീണ്ടും അവൻ വന്നാലോ ഞാൻ വീണ്ടും അവനെ നേരിടും.
വിവരക്കേടാ പൊന്നു മോനെ.
വിവരക്കേടാ പൊന്നു മോനെ.
എന്നിട്ട് ഗുരു പറഞ്ഞു, മോനെ നീ ചെയ്യുന്നത് നായ കടിക്കാൻ വേണ്ടി വരുമ്പോ നായയുടെ യജമാനനെ വിളിച്ചിട്ട് നീ പെട്ടെന്ന് ഇതിനെ ഒന്ന് രക്ഷപ്പെടുത്ത്, എന്നെ രക്ഷപ്പെടുത്തതിനെ പിടിച്ചു കെട്ടെന്ന് പറയുമോ?
എന്നിട്ട് ഗുരു പറഞ്ഞു, മോനെ നീ ചെയ്യുന്നത് നായ കടിക്കാൻ വേണ്ടി വരുമ്പോ നായയുടെ യജമാനനെ വിളിച്ചിട്ട് നീ പെട്ടെന്ന് ഇതിനെ ഒന്ന് രക്ഷപ്പെടുത്തി, എന്നെ രക്ഷപ്പെടുത്തതിനെ പിടിച്ചു കെട്ടെന്ന് പറയുമോ?
ആ നായയുടെ നേരെ നീ ചീറി അടുക്കുമോ എന്ന് ചോദിച്ചപ്പോ ശിഷ്യൻ പറഞ്ഞു, വീട്ടുകാരനോട് പറയും പിടിച്ചു കെട്ടാൻ.
ആ നായയുടെ നേരെ നീ ചീറി അടുക്കുമോ എന്ന് ചോദിച്ചപ്പോ ശിഷ്യൻ പറഞ്ഞു, വീട്ടുകാരനോട് പറയും പിടിച്ചു കെട്ടാൻ.
ഇത് തന്നെയാ നീ ചെയ്യേണ്ടത്.
ഇത് തന്നെ നീ ചെയ്യേണ്ടത്.
ഏതാ?
ഏതാ?
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറയണം, അല്ലാഹുവേ ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് എന്നെ കാക്കണമല്ലാ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറയണം, അല്ലാഹുവേ ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് എന്നെ കാക്കണമല്ലാ.
സഹോദരങ്ങളെ, ഖുർആൻ ഓതുമ്പം മടി വരുന്നുണ്ടല്ലോ, ഖുർആൻ ഓതുമ്പോ കോട്ടുവാ വരുന്നുണ്ടല്ലോ, ഖുർആൻ ഓതുമ്പോൾ എന്തെല്ലാം ചിന്തകൾ മനസ്സിൽ വരുന്നുണ്ടല്ലോ.
സഹോദരങ്ങളെ, ഖുർആൻ ഓതുമ്പോ മടി വരുന്നുണ്ടല്ലോ, ഖുർആൻ ഓതുമ്പോ കോട്ടുവാ വരുന്നുണ്ടല്ലോ, ഖുർആൻ ഓതുമ്പോൾ എന്തെല്ലാം ചിന്തകൾ മനസ്സിൽ വരുന്നുണ്ടല്ലോ.
അതെന്തിന്റെ പേരിലാണ്?
അതെന്തിന്റെ പേരിലാണ്?
ഖുർആനിൽ തന്നെ മരുന്നുണ്ട്.
ഖുർആനിൽ തന്നെ മരുന്നുണ്ട്.
വഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹ്.
വഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹ്.
ഖുർആൻ ഓതുമ്പോ നീ പിശാചിൽ നിന്ന് കാവല് തേടണമെന്നല്ലാന്റെ ഖുർആൻ.
ഖുർആൻ ഓതുമ്പോ നീ പിശാചിൽ നിന്ന് കാവല് തേടണമെന്നല്ലാ.
എവിടെ പോയാലും പിശാചിൽ നിന്ന് കാവല് തേടിയിട്ടല്ലേ പോകേണ്ടത്?
എവിടെ പോയാലും പിശാചിൽ കാവല് തേടിയിട്ടല്ലേ പോകേണ്ടത്?
ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരാ.
ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരാ.
ഒരാൾ തന്റെ ഭാര്യയെ സമീപിക്കുകയാ, എന്താ പറയുന്നത്?
ഒരാൾ തന്റെ ഭാര്യയെ സമീപിക്കുകയാ, എന്താ പറയുന്നത്?
അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ.
അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിലും ഈ പ്രവർത്തനത്തിലൂടെ രൂപപ്പെടുന്ന കുഞ്ഞുങ്ങളിലും നീ ശൈത്താനെ അകറ്റണമല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിലും ഈ പ്രവർത്തനത്തിലൂടെ രൂപപ്പെടുന്ന കുഞ്ഞുങ്ങളിലും നീ ശൈത്താനെ അകറ്റണമല്ലാ.
ഇത് പറയാതെ ഏതൊരു കുഞ്ഞിനെ ഏതൊരു പിതാവും മാതാവും ജന്മം നൽകുവോ ആ പ്രിയപ്പെട്ട കുട്ടി ആണായാലോ പെണ്ണായാലോ പിഴച്ചത് തന്നെ.
ഇത് പറയാതെ ഏതൊരു കുഞ്ഞിനെ ഏതൊരു പിതാവും മാതാവും ജന്മം നൽകുവോ ആ പ്രിയപ്പെട്ട കുട്ടി ആണായാലോ പെണ്ണായാലോ പിഴച്ചത് തന്നെ.
അതിനാണ് നമ്മൾ പറയുന്നത് സഹോദരങ്ങളെ, ALLAHA ന്റെ ഹബീബിന് നമുക്ക് മാതൃകയുണ്ട്.
അതിനാണ് നമ്മൾ പറയുന്നത് സഹോദരങ്ങളെ, ALLAHA ന്റെ ഹബീബിന് നമുക്ക് മാതൃകയുണ്ട്.
ബാത്റൂമിലേക്ക് കയറുമ്പോ നമ്മൾ പറയുന്നത് എന്താണ്?
ബാത്റൂമിലേക്ക് കയറുമ്പോ നമ്മൾ പറയുന്നത് എന്താണ്?
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി.
ആണ് പെണ്ണു പിശാചുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണല്ലാ.
ആണ് പിശാചുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണല്ലാ.
കാരണം ശൈത്താന്റെ വീടാണ് ബാത്റൂം, ടോയ്ലറ്റ് ശൈത്താന്റെ വീടാണ്.
കാരണം ശൈത്താന്റെ വീടാണ് ബാത്റൂം, ടോയ്ലറ്റ് ശൈത്താന്റെ വീടാണ്.
അതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് കയറുമ്പോൾ അതിൽ നിന്ന് കാവൽ തേടുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് കയറുമ്പോൾ അതിൽ നിന്ന് കാവൽ തേടുന്നത്.
ഇനി ശൈത്താന്റെ വീടെന്ന് പറഞ്ഞിട്ട് പോകാതിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് നമുക്ക് കയറേണ്ടി വരുന്നു.
ഇനി ശൈത്താന്റെ വീടെന്ന് പറഞ്ഞിട്ട് പോകാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമുക്ക് കയറേണ്ടി വരുന്നു.
അതുകൊണ്ട് നമ്മൾ കാവൽ തേടിയിട്ട് നമ്മൾ അതിലേക്ക് പ്രവേശിക്കുന്നു.
അതുകൊണ്ട് നമ്മൾ കാവൽ തേടിയിട്ട് നമ്മൾ അതിലേക്ക് പ്രവേശിക്കുന്നു.
ഇങ്ങനെ നോക്കിയാൽ ജീവിതത്തിന്റെ അഖില മേഖലകളിലെ നിഖില മേഖലകളില് പിശാചിൽ നിന്ന് കാവൽ തേടിയിട്ട് വേണം അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് എത്തപ്പെടാൻ.
ഇങ്ങനെ നോക്കിയാൽ ജീവിതത്തിന്റെ അഖില മേഖലകളിലെ നിഖില മേഖലകളില് പിശാചിൽ നിന്ന് കാവൽ തേടിയിട്ട് വേണം അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് എത്തപ്പെടാൻ.
അതുകൊണ്ടാണ് സൂറത്തുൻ നിസായിൽ ALLAHA പറഞ്ഞത്, വലൗലാ ഫളലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീലാ.
അതുകൊണ്ടാണ് സൂറത്തുൻ നിസാഇൽ ALLAHA പറഞ്ഞത്, വലൗലാ ഫളലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീലാ.
ALLAHA പറയുന്നു, വലൗലാ ഫളുല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് ALLAHUവിന്റെ ഔദാര്യം ALLAHU തന്നതുകൊണ്ട്, വറഹ്മത്തുഹു, അവന്റെ ഓശാരം നിങ്ങൾക്ക് തന്നതുകൊണ്ട്, ALLAHU പറയുകയാണ് അത് നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ടാണ്. അതല്ല കിട്ടാതിരുന്നെങ്കിലോ ലത്തബഅതുമു ശൈത്താന, ശൈത്താന നിങ്ങളെ നിശ്ചയം നിസ്സംശയം പിൻപറ്റിയേനെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിൽ നിന്ന് കാവല തേടിയിട്ട് നമ്മൾ ALLAHUവിന്റെ ഭാഗത്തേക്ക് നീങ്ങുക, ALLAHUവിലേക്ക് നമ്മൾ മടങ്ങുക. സംരക്ഷണം മുഴുവനും നമ്മൾ ഏൽപ്പിക്കേണ്ടത് അവനെയാണ്. ഒരിക്കലും പിശാചിന്റെ പാതയല്ല തിരഞ്ഞെടുക്കേണ്ടത്, നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ALLAHUവിന്റെ പാതയാ. അതാണ് ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ശക്തമായ പരാജയത്തിന്റെ മൂന്ന് കാരണങ്ങളിൽ ഒന്നാമത്തേത് വമയ്യത്തഖിദ ശൈത്താന വലിയ്യൻ മിൻ ദൂനില്ലാ ഫഖദ് ഖസിറ ഖുസ്റാനൻ മുബീനാ. ആരല്ലാഹനെ മാറ്റി നിർത്തിയിട്ട് പിശാചിന്റെ പാത തിരഞ്ഞെടുക്കുമോ അവന് രക്ഷയില്ല, അവന് ശക്തമായി പരാജയപ്പെട്ടെന്ന് വിശുദ്ധ ഖുർആൻ.